ഹായ്, നമസ്കാരം. എല്ലാവർക്കും വലിയ പറമ്പിൽ പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് കുഴിവേലിപ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. 3 സെന്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകളിലായി നിർമ്മിച്ച മനോഹരമായിട്ടുള്ള ഒരു വീട്. കണ്ടംപററി ഡിസൈൻ്റെയും ട്രഡീഷണൽ ഡിസൈൻ്റെയും എലമെൻറ്റുകൾ ചേർത്താണ് വീടിൻ്റെ എലവേഷൻ നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഒരു എ ടൈപ്പ് സ്ട്രക്ചർ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ബോക്സ് ടൈപ്പ് ഡിസൈനാണ് വരുന്നത്. അവിടെയാണ് ബാൽക്കണി വരുന്നത്. ഒരു ഭാഗത്ത് ധാരാളം ടെക്സ്ചർ വർക്കുകളും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മുന്നിലായി വരുന്നത് ഏകദേശം 4 മീറ്റർ വിഡ്ത്തുള്ള ടൈൽഡ് റോഡാണ്. വീടിൻ്റെ മതിലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ മതിലിൽ ടെക്സ്ചർ വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന സിമ്പിളായിട്ടുള്ള ഒരു മതിൽ. സ്ലൈഡിങ്ങിലാണ് ഗേറ്റ് വരുന്നത്. ഒരു ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യാവുന്ന രീതിയിലുമാണ് ഗേറ്റ്. ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് വീടിൻ്റെ കോമ്പൗണ്ടിൽ നൽകിയിരിക്കുന്നത്. ചെറിയ ടൂ വീലറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരു ഭാഗത്ത് വരുന്നുണ്ട്. മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് ഇൻ്റർലോക്കിംഗ് ബ്രിക്സാണ്. അതിനിടയിലായിട്ട് സിന്തറ്റിക് ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ. വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ നൽകിയിരിക്കുന്നത്. ഒരുപാട് വലിപ്പമുള്ള സിറ്റ് ഔട്ടല്ല, രണ്ടോ മൂന്നോ കസേരകളിട്ട് ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു സിറ്റ് ഔട്ട്. മനോഹരമായിട്ടുള്ള ഒരു മെയിൻ ഡോറ് നൽകിയിരിക്കുന്നു. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ഗസ്റ്റ് ലിവിങ് ഏരിയയാണ്. നേരെ നോക്കുമ്പോൾ തന്നെ നമുക്ക് TV unit കാണാം. മൾട്ടിവുഡിലാണ് TV unit നിർമ്മിച്ചിരിക്കുന്നത്. ഇരുവശത്തും ജനലുകൾ നൽകിയിരിക്കുന്നു. ഒരു ഭാഗത്ത് 3 പാളി ജനലാണ് വരുന്നത്. ഒരു ഭാഗത്ത് ഓരോ പാളിയുള്ള 2 ജനലുകളും നൽകിയിരിക്കുന്നു. TV unit നേരെയുള്ള ഭിത്തിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്ത് TV വെക്കാനുള്ള സ്പേസാണ്. അതിന് ചുറ്റും ബാക്ക്ഗ്രൗണ്ടിലായിട്ട് LED cove lighting കൊടുത്തിരിക്കുന്നു. ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യൂരിയോ ഷെൽഫും ഈ TV യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്കുകളും വളരെ മികച്ച രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. ലിവിങ് സ്പേസിന് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ലിവിങ് സ്പേസിലേക്ക് പോകുമ്പോൾ ഒരു ആർക്കി ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. 4x2 vitrified ടൈലുകളാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഏകദേശം ഒരു 7 സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന രീതിയിൽ വലിപ്പമുള്ളതാണ് ഡൈനിങ് സ്പേസ്. ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി മാറി തന്നെയാണ് വാഷ് കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നത്. സെറയുടെ വാഷ് ബേസിനാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡിലാണ് വാഷ് കൗണ്ടറിൻ്റെ നിർമ്മാണം. മുകൾ ഭാഗത്തായിട്ട് ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വാനിറ്റി കൗണ്ടറും നൽകിയിരിക്കുന്നു. സ്റ്റെപ്പിനടിയിലായി ഇൻവേർട്ടർ വയ്ക്കാനുള്ള സ്പേസാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ മികച്ച രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്.
ഇവിടെയാണ് കിച്ചൺ. മനോഹരമായിട്ടുള്ള ഒരു ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചൺ. എൽ ഷേപ്പിലാണ് ടേബിൾ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് വാൾ ടൈലുകളും നൽകിയിട്ടുണ്ട്. ഗ്ലോസി ഫിനിഷിങ്ങുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ക്രോസ് വെന്റിലേഷന് വേണ്ടി ഒരു ഭാഗത്ത് 3 പാളി ജനലും ഓരോ പാളിയിലുള്ള 2 ജനലുകളും നൽകിയിരിക്കുന്നു. സ്റ്റീൽ റാഡുകളാണ് ജനലുകൾക്ക് അഴികളായി നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നു. വുഡൻ ഫിനിഷിലാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്കുകൾ സിമ്പിളായി നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തിലാണ് എല്ലാ ബെഡ്റൂമുകളും നൽകിയിരിക്കുന്നത്. പെട്രിഫൈഡ് ടൈലുകളാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയുമാണ് താഴത്തെ നിലയിലുള്ള വിശേഷം. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. റേസറായി ടൈലും ഹാൻഡ് റെയിലുകൾ സ്റ്റീൽ നൽകിയിരിക്കുന്നു. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഒരു ചെറിയ വർക്കിംഗ് ഏരിയ കൂടി ഈ അപ്പർ ലിവിങ് സ്പേസിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ മികച്ച രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്തായിട്ട് നമുക്ക് ലൂവേഴ്സ് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നതായി കാണാം. നല്ല പർഗോളകളും ലൈറ്റിന് വേണ്ടി ഈ ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. വെൽ വെന്റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയയാണ് ഈ ഭാഗം. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകൾ, യൂട്ടിലിറ്റി സ്പേസ്, ബാൽക്കണി എന്നിവയാണ് വരുന്നത്. ഇതാണ് യൂട്ടിലിറ്റി സ്പേസ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് യൂട്ടിലിറ്റി സ്പേസ്. മുകളിലെ ആദ്യത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൽ നിന്നും ഒരു ബാൽക്കണി പുറത്തേക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെയും വാർഡ്രോബ് നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകൾ ഇവിടെയും വരുന്നുണ്ട്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ബാൽക്കണിയിൽ നിന്നും പുറത്തുള്ള പാടി ലാൻഡിലേക്കുള്ള വ്യൂ വളരെ മനോഹരമാണ്. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശം.
ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഒരു ഭാഗത്തേക്ക് ഫോൾ സീലിംഗ് ഇറങ്ങി നിൽക്കത്തക്ക രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. വാർഡ്രോബ് ഇവിടെയും നൽകിയിട്ടുണ്ട്. ഒരു 3 പാളി ജനൽ നേരെ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം. 3 സെന്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 3 ബെഡ്റൂമുകളാണ് ഈ വീടിന് വരുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഇവിടെ നിന്നും വരുന്ന ദൂരം ഏകദേശം 4.5 കിലോമീറ്ററാണ്. മെയിൻ ബസ് റൂട്ടിലേക്ക് ഏകദേശം 800 മീറ്ററാണ് അകലം വരുന്നത്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 5 കിലോമീറ്ററാണ് ഏകദേശ ദൂരം. അതുപോലെ തന്നെ കാക്കനാട് സിവിൽ സ്റ്റേഷനിലേക്ക് ഏകദേശം 6 കിലോമീറ്റർ അകലമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മികച്ച ക്വാളിറ്റിയിൽ നിർമ്മിച്ച ഈ വീടിൻ്റെ വില 65 ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള ധാരാളം വീടുകൾ അപ്ലോഡ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതട്ടെ. കാണാം. നന്ദി, നമസ്കാരം.